ഡ്യൂട്ടി കഴിഞ്ഞെത്തി. ഇതേ നമ്മുടെ വണ്ടി വാഷ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയില്ല. വഞ്ചിക്കോട് ഒരു പുതിയ മോഡൽ സാധനം ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് വന്നിട്ടുണ്ട്. ഇനി പെട്ടെന്ന്, ഓ my God, lift ഒന്നും ഇപ്പോൾ ഓപ്പൺ ആവില്ല. അപ്പോൾ പെട്ടെന്ന് പോയി റെഡി ആവട്ടെ. 5 മണിക്ക് നമ്മളുടെ റൈഡ് തുടങ്ങാം. പെട്ടെന്നുള്ള റെഡിയാവലായിരുന്നു. All set go. Ras Al ഖൈമയിലെ പുതിയ മലനിരകളും കാര്യങ്ങളും കാണാൻ വേണ്ടിയിട്ട് ഈ സീസണിലെ രണ്ടാമത്തെ വീക്കെൻഡ് റൈഡാണ്. കഴിഞ്ഞ റൈഡിൽ നമുക്ക് മൊണ്ടി തന്ന എല്ലാവരും ഈ ഗ്രൂപ്പിലുണ്ട്. വിഷ്ണു ചിലപ്പോൾ ജോയിൻ ചെയ്യുന്നുണ്ടാവുള്ളൂ. അത് നാളെന്തോ ഡ്യൂട്ടി കപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. ഇന്ന് നൈറ്റ് എത്തി ക്യാമ്പ് ചെയ്ത് നാളെയുള്ള വിശേഷങ്ങളായിട്ട് തരാം. ദേ സബിൽ ബ്രോന്റെ മല്ലിക, റിയാസിന്റെ പുതിയ സിംഗക്കുട്ടി, ക്യുക്ക് റെക്കോർഡ് X5 ഹബീബി
കാര്യമൊന്നുമില്ല, 750 ഫോളോവേഴ്സ് ഉള്ളൂ.
ഓഫ് ആക്കിയിട്ടേക്കാണോ? ഇവിടെ
അത് ഓഫ് ചെയ്തിട്ടേക്കാണ്.
ഫുള്ള് ഗിയേഴ്സായിട്ട് സെറ്റായിട്ട് ഇറങ്ങിയേക്കാണ്. അപ്പോൾ നമ്മളെ ഇത്തവണത്തെ 2 KTM ഒരു ടെണറയും. ശരിക്കും ഇതിന്റെ മൂത്താപ്പുണ്ട് 1290, ആളെത്തിയിട്ടില്ല. സോ ഓൾ സെറ്റ് ഗോ ആണ്, റെഡി. ഞാൻ എന്റെ ലഗേജ് ഒന്ന് സ്ലീപ്പിംഗ് ബാഗും അതേപോലെ എന്റെ മാറ്റും റാസ് ബ്രോ ആണ്. മോനെ ഫോറിന്ന് ഇറക്കിയതാണ് നമ്മൾ, പ്രോ റൈഡർ. ഇത് നമ്മുടെ ബാബേട്ടൻ ആശാൻ, ഏതാണ് കുരുക്കൾ കളരിയ പരമ്പര ആശാൻ എത്തിയിട്ടുണ്ട്. അതെ, മറ്റേ മൂത്തൻ
ഫാമിലി മൂവിക്ക് പോവാണ്, അവർക്ക് ടിക്കറ്റ് എടുത്ത് കൊടുക്കണം.
ആ ഫാമിലിയിലെ ടിക്കറ്റ് എടുത്തോട്ട് സിനിമയ്ക്ക് പറഞ്ഞയച്ചിട്ട് മോട്ടോർ ക്യാമ്പിങ്ങിന് ഇറങ്ങിയ മൂത്തോൻ 1290, രണ്ടനിയന്മാര് 890 ഓൾ സെറ്റ്. ഇതിലേതൊരു നീലി. അപ്പോൾ എല്ലാവരും സെറ്റായിട്ടുണ്ട്. മൂത്തോൻ ആൻഡ് നീലി പ്ലസ് ഇവരാരാണ്? ചാത്തന്മാരാണോ? All set. ഇത് ചാത്തന്മാരാണ്. ഇന്തോനേഷ്യന്ന് ഇറക്കുമതി ചെയ്ത ഡക്കാർ റാലി പ്രോ.
ഇത് എവിടുന്ന് ആളാന്ന് പറഞ്ഞു? ഇന്തോനേഷ്യ എന്ന് പറഞ്ഞാ ആരാ?
Dakar rally rider.
Dakar rally
Malayalam പറയാൻ പറ്റൂലല്ലോ.
നശിപ്പിച്ചു.
വെറുതെ ഒച്ചുണ്ടാക്കിയാ മതി.
എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കിയത്.
എടാ, അത് ചൈനീസ് ആയിപ്പോയി, ഇന്തോനേഷ്യ അങ്ങനെ ഒന്നല്ല.
ഇന്തോനേഷ്യ ഏകദേശം അങ്ങനെയൊക്കെയാണ്. മിണ്ടണ്ട, വെറുതെ ചുണ്ടാനിക്കാത്.
അത് ഞാൻ മിണ്ടൂല മിണ്ടൂല.
നമുക്ക് യൂട്യൂബിൽ നിന്ന് ഏതേലും മറ്റേ ഓഡിയോ
അതെ, മതി മതി മതി.
അന്ന് ഈ അറബി കാച്ചീനല്ലോ ചങ്കൊണ്ടൊക്കെ.
അതന്നെ, എന്തെങ്കിലും അന്ന് അറബിനാക്കി, ഇന്ന് ഇന്തോനേഷ്യയാണ്.
അന്ന് അറബിയായിരുന്നു.
നമ്മളിപ്പോ ഇവിടെ ഏതാ സ്ഥലം?
ഇവിടെ എത്തിയിട്ടില്ല. അമീർ
അവീറോ? അതായത് ദുബായ് കഴിഞ്ഞില്ലേ?
ദുബായ് കയ്യേ മാർക്കറ്റ്, പച്ചക്കറി മാർക്കറ്റ് ദുബായ് പോയാ നല്ല ഫ്രൂട്ട്സ് മേടിച്ചിട്ട് പോവാ.
അതായത് പുറത്തു കൂടെ പോകുന്നു നമ്മള്. വേണ്ട.
ഓ, ഇപ്പൊ എനർജി ഇത് താൻ ഒരെണ്ണം കഴിച്ചോ?
ഏയ്, എനിക്ക് ഫുൾ എനർജി വേണ്ട, വേണ്ടാണ്ടാണ്. അല്ലേ ഞാൻ കഴിക്കൂലേ?
രസമുണ്ടോ? അവിടെ വരെ സുഖമായിട്ട് ഓടിക്കാം.
ഇതെന്റെ ബാഗിലെ കഴിച്ചോ? ഇത് അല്ല, പൈസ കഴിച്ചോളൂ, കഴിച്ചോളൂ.
കഴിച്ചത് രാത്രിയാണ്, ചോക്ലേറ്റ് ഒന്നല്ല.
കഴിക്കൂലേ ഞാൻ? ആ, കഴിക്കൂലേ ഞാൻ. പിന്നെ എന്താ നമ്മളെ പരിപാടി പറഞ്ഞേ?
നമ്മള്
ഇന്ന് ജിന്നണ്ടാ, ഇന്ന് അലവിന്, അന്ന് ജിന്ന്, ഇന്ന് വേറെ.
ആ ആ
ഇന്ന് എവിടെയെങ്കിലും നല്ല അങ്ങനത്തെ ഉള്ള പരിപാടി പിടിക്കാം.
അല്ല, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം? ഇന്നത്തെ പ്രത്യേകത ഇന്ന് ഹാലോവിൻ നൈറ്റാണ്. ചാത്തന്മാർ ഇറങ്ങണ ദിവസം, ചാത്തന്മാർ ഇറങ്ങണ ദിവസം.
നീലി ഇറങ്ങും, നീലി ഇറങ്ങും. നീ
നീ ഓൾറെഡി ഇറങ്ങിയല്ലോ.
ഇതിൽ കൂടുതൽ എന്താ ഇറങ്ങാനായിട്ട്?
പല ജാതി ചാത്തന്മാരിറങ്ങുന്നു.
കരിങ്കുട്ടി ചാത്തൻ വരും. ആ പോന്നോട്ടെ, ചാത്തന്മാര് പോന്നോട്ടെ.
ഫ്ലോ എങ്ങോട്ട് പോയി? കഥയുടെ ഫ്ലോ എങ്ങോട്ട് പോയി?
ക്യാപ്റ്റൻ ഞങ്ങളിട്ട് ഇറങ്ങിയില്ലല്ലോ.
ആര്?
ആര്? ആ നാളെ മെയിൻ ആളല്ല.
ക്യാപ്റ്റൻ ചങ്ങനെ പൊട്ടിച്ച് പോവാ നോക്കിയായിരുന്നു.
ഞങ്ങളിട്ടുണ്ട്.
എന്താ?
Hi.
Who is the tuber? Who is the tuber?
This guy.
That's me.
This is, we also are adventures, you know.
അതെ.
Wow.
I have GS
Oh,
<laughs>
and Tenere, yeah.
Very good.
wow.
I was 89 rider before.
Thank you, sir.
Nice to meet you.
Nice, nice.
Come to Khorfakkan, guys.
<laughs> Wow,
Khorfakkan.
Yes, I'm from Khorfakkan.
last week we were there.
Now you have my, this is my account, YouTube, and same is in Instagram, only what is it, underscore in the middle.
<laughs> Okay.
I'm off the map.
Oh.
We'll see you there, inshallah.
Wait,
This guy
Thank you, guys.
wait.
is also media.
Inshallah. How can I see it?
Huh?
Ah, yes.
This is he is,
<laughs>
This is your channel?
Yeah.
yeah, Teakland rider. Yeah.
Thank you, thank you, thank you.
I'll meet you now.
Nice to meet you.
Thank you, guys.
Check. <laughs>
Faisal Al Boss.
അത് ഇപ്പൊ വന്നിട്ടുണ്ടാവല്ലോ.
ആ
ലോക്കൽ വന്നിട്ട് നമ്മളെ
നമ്മള് ലോക്കലിനെ കണ്ടു അടിച്ച്
അങ്ങനെ റാസൽ ഖൈമയിൽ നമുക്ക് അങ്ങനെ അല്ല, റാസൽ ഖൈമ അല്ല, കോർഫക്കാനിൽ അങ്ങനെ പിടിപാടായി.
പ്രത്യേകിച്ച്
നട്ടപ്പാരിക്ക് വാട്ടർ ക്രോസ് ഉണ്ടോ? നാളെ രാവിലെ കിട്ടണം.
നാളെ രാവിലെ കിട്ടും. ഇന്ന് രാത്രി നമ്മളിങ്ങനെ അധികം വലിയ കളികൾ കളിക്കണ്ട.
ആ
ചാത്തന്മാർ ഇറങ്ങുന്ന ദിവസമാണ്, ഹാലോവിൻ നൈറ്റ് ആണ്.
ഇന്ന് ഹാലോവന്റെ. ആ
അപ്പോ
അപ്പൊ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഹാലോവൻ നൈറ്റ്.
ഹാലോവിൻ നൈറ്റ് ആണ്. പ്രത്യേകിച്ച് ഈ ചാത്തന്മാർ ഇറങ്ങുന്ന ദിവസമാണ്.
നമ്മുടെ നാട്ടിൽ നമ്മൾ മറ്റേ എന്തുവാവാണ്, വെളുത്ത കറുത്തവാവ്.
അപ്പോ ഇത് നാട്ടിലത്തെ ടൈപ്പല്ല, ഇത് വേൾഡിലുള്ള മൊത്തം ചാത്തന്മാർ ഇറങ്ങുന്ന ദിവസമാണ്.
ആ കറുത്തവാവിൽ മറ്റേ ചാത്തൻ ഇറങ്ങുന്നല്ലോ. ഇത് അമേരിക്കയിലെ യൂണിവേഴ്സൽ ചാത്തൻസ് ഡേ ആണെന്ന്.
പിന്നെ UAE-യിലുള്ള ജിന്നുകളും
ഞങ്ങൾ എന്ന് റൈഡിന് ഇറങ്ങിയ അന്ന് ജിന്നോ മലക്കോ ചാത്തനോ
കിളി വാഞ്ഞാ മതി.
കിളി പോവാഞ്ഞാ മതി.
ഇനിയും ഒരു 160 കിലോമീറ്റർ പ്ലസ് ഉണ്ട്. ഈ സാധനം കൊള്ളാം കേട്ടോ, റാച്ചറ്റ് നൈസാണ്. ഒന്ന് ചെറിയ ഐഡിയ കിട്ടിയാൽ മതി, ബാക്കിയൊക്കെ നമ്മൾ പഠിച്ചോളും. ബാക്കിയൊക്കെ ഉഷാറായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നല്ല സെറ്റായിട്ട് ലോഡ് സെക്യൂർ ചെയ്യാൻ പറ്റുന്നുണ്ട്. Good good go. അപ്പോൾ റാസൽ ഖൈമയിലേക്കുള്ള ആ നൈറ്റ് റൈഡാണ് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഞാനും റയാസ് ബ്രോയും സബീൽ ബ്രോയും പിന്നെ നമ്മുടെ സിറാജ് ബ്രോയും കൂടെ വീണ്ടും ഒരു മോട്ടോ ക്യാമ്പിങ്. ഞങ്ങൾ കഴിഞ്ഞ വർഷം അടിപൊളി ഒരു മോട്ടോ ക്യാമ്പിങ് ചെയ്തിരുന്നു, അതങ്ങ് ഒമാനിൽ. അതിനുശേഷം ഈ സീസൺ ഓപ്പണായിട്ട് നമ്മളുടെ ആദ്യത്തെ മോട്ടോ ക്യാമ്പിംഗ് ആണ്. എൻ്റെ ഈ സീസണിലെ രണ്ടാമത്തെ മോട്ടോ ക്യാമ്പിംഗ് ആണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നിട്ട് കുറേ മലയാളികളെ കാണാം, കുറേ പ്രവാസികളെ കാണാം. നമുക്ക് ഇങ്ങനെ ബൈക്കൊക്കെ എടുത്ത് ഭയങ്കര പൊളിയൊക്കെ പൊളിക്കണേ. അപ്പം നാട്ടിലുള്ള ആൾക്കാർക്കൊക്കെ തോന്നും ചിലപ്പം കാശിൻ്റെ കഴപ്പ് കാണിക്കുകയാണ്, കുത്തിക്കഴപ്പ് കാണിക്കുകയാണെന്നൊക്കെ. ഒന്നല്ല, ഇതിലിപ്പോ എൻ്റെ കൂടെ വന്നിട്ടുള്ള ആൾക്കാർ തന്നെ ലൈഫിൻ്റെ ഏതോ ഒരു ഫേസിൽ വെച്ചിട്ട് അവരുടെ ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള മോട്ടോ ക്രോസ് അല്ലെങ്കിൽ ട്രാക്ക് എന്നുള്ള സ്വപ്നം ഒക്കെ വൈൻഡപ്പ് ചെയ്തിട്ട് പ്രവാസത്തിലേക്ക് നിർബന്ധിതരായിട്ട് വന്നിട്ടുള്ള ആൾക്കാരാണ്. നമ്മളെ നോഹ ഉണ്ടല്ലോ, ഹരിത് നോഹ, ഹരിത് നോഹേൻ്റെ കൂടെ അമച്ചറടിച്ചിട്ടുള്ള ആളാണ് നമ്മളെ റയാസ് ബ്രോ. പെരിന്തൽമണ്ണ തൃശ്ശൂരുകാരനാണ്. അവിടെ അന്ധകാലത്തിൽ ട്രാക്കുമ്മ കളിച്ച ആൾക്കാർ ഇവിടെ വന്ന് ഫാമിലി മേനോനായെങ്കിലും ഡ്രീം വിടാതെ ഇപ്പോഴും അതിനെ ഒരു സൈഡിൽ കൂടെ കൊണ്ടുനടക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്ന ആൾക്കാരാണ് ഇവരൊക്കെ.
മാറ്റി പിടിച്ചല്ലോ, നമ്മൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട്.
അല്ലാതെ മാറിയൊന്നല്ലല്ലോ വഴി അല്ലേ?
അല്ലല്ല, മാറ്റിക്കൊണ്ട് അല്ല, രണ്ട് റൂട്ടായിരുന്നു നമ്മൾ പറഞ്ഞത്, ഏതെങ്കിലും ഒന്ന് പിടിക്കുന്നു. ലേറ്റ് ആയതുകൊണ്ട്, ലേറ്റ് ആയല്ല, ഇരുടായിട്ട് നമ്മൾ 5 മണിക്കല്ല സ്റ്റാർട്ട് ചെയ്യുന്നത്. 5 മണി എന്ന് പറഞ്ഞിട്ട് 6 മണിക്കായാലും എങ്ങനെ പോയി കഴിഞ്ഞാലും നമ്മൾ അവിടെ എത്തുമ്പോൾ നൈറ്റ് ആവും. അപ്പോൾ the earliest we reach it is the better, right? നമുക്ക് ക്യാമ്പ് ചെയ്യണം.
നല്ല ട്രെയിലൊക്കെ അടിച്ചു.
അല്ല, ട്രെയിൽ ചെറിയൊരു ട്രെയിൽ അടിച്ച് ക്യാമ്പ് ചെയ്യാം.
അപ്പോൾ നമ്മൾ ഡിന്നറിനുള്ള പരിപാടിയാണ്. ശരിക്കും ഞങ്ങൾ എന്തെങ്കിലും ഫുഡൊക്കെ മേടിച്ചിട്ട് ക്യാമ്പിങ് ചെയ്തിട്ട് കഴിക്കാനായിരുന്നു പ്ലാന്. ബട്ട്
പറയേണ്ട കാര്യമില്ല, പ്രേക്ഷകർക്ക് അറിയുന്നോ ആസ് യൂഷ്വൽ.
അതെ, ആസ് യൂഷ്വലാണ്. നമ്മൾ ലോക മൊണ്ടികളെയും കൊണ്ടാണ് റൈഡ് വന്നേക്കുന്നത്.
അപ്പോൾ നമ്മൾ നേരെ വൈകിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ റാസൽ ഖൈമ ക്രോസ് ചെയ്തിട്ട് നമ്മൾ അൽ ഖുബ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ പോണത്. ഖുബാണോ ഖുബല്ലേ, വാദി ഖുബ്. അപ്പോൾ ഇവിടെ വാദി ഖുബിൽ ജിന്നിനെ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നതാണ് ഞങ്ങൾ. എന്താവുമോ എന്തോ.
എന്താവും എന്തോ.
ഇവിടെ ഏതാ റെസ്റ്റോറൻറ്റ്? അവിടെ എവിടെയായിരുന്നു?
അല്ല, ഇത് മറ്റെന്താ നജൂം അൽ സറ. നമുക്ക് ലൈറ്റായിട്ട് കുറച്ച് മന്തി അടിക്കാം.
ലൈറ്റായിട്ട് മന്തി, മട്ടൻ മന്തി തന്നെ ആവും അല്ലേ? ലൈറ്റ്. ഞാനാണെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് നല്ല അടി അടിച്ചതാണ്.
അല്ല, അപ്പൊ എന്നാ നീ കഴിക്കണ്ട.
എനിക്ക് ഹെവി ഹെവി വേണ്ട, ലൈറ്റായിട്ട് 10 പൊറോട്ട. അപ്പോൾ ഡിന്നറാക്കാം, സെറ്റിൽ ഡൗൺ. റാസൽ ഖൈമയിലെത്തി നമ്മൾ അൽ നുജും റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇവർ എല്ലാവരും ഫുഡ് കഴിക്കും.
അല്ല, നാളെ എത്ര മണിക്കാണ് നമ്മ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഞാൻ വൺ ടൈം മീലിലാണ്. അപ്പോൾ ഭയങ്കര ഡയറ്റിംഗ് ആണ്.
ഏകദേശം
അപ്പോൾ ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാന്ന് വിചാരിച്ചു. ലൈറ്റായിട്ട് എന്തെങ്കിലും ഒരു ബിരിയാണിയോ ലൈറ്റായിട്ട് എന്തെങ്കിലും ജ്യൂസോ എന്തെങ്കിലും കഴിച്ചിട്ട് നാളെ രാവിലത്തേക്ക് വേണ്ട കുറച്ച്
പരിപാടി തീർത്തിട്ട് നമുക്ക് 8 മണിയാകുമ്പോൾ നമുക്ക് 3 മണിക്കൂർ കുഴപ്പമില്ല. നേരത്തെ തുടങ്ങിയിട്ട് നേരത്തെ
ഞാൻ വീട്ടിലെത്തി ഒരു ഉച്ചയ്ക്ക് നല്ല
ഫുഡ് സ്റ്റഫ് എന്തെങ്കിലും സ്കോർ ചെയ്തിട്ട് നമ്മൾ കുറച്ച് വെള്ളം സ്കോർ ചെയ്തിട്ട് ഇവിടുന്ന് നേരെ
ഞാൻ ആ
നോക്കാം എങ്ങനെ
ക്യാമ്പിംഗ് സൈറ്റിലേക്ക് പോകാൻ.
മൂടാണെങ്കിൽ
നേരത്തെ എണീക്കും.
അല്ല, കുളിക്കാനുള്ള പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ വൈകുന്നേരം. കാരണം
അല്ല, രാവിലെ തിരിച്ചു വരണം. നിങ്ങൾക്ക് എന്തെങ്കിലും നിർബന്ധമുണ്ടോ?
നിർബന്ധമൊന്നുമില്ല,
പിന്നെന്താ പ്രശ്നം?
വെറുതെ ഓടിക്കണ്ടെന്ന് വെച്ച്.
ഇല്ല, വേണമെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഇറങ്ങില്ലെന്നുണ്ടെങ്കിൽ ഒരു
How was the food?
Oh super food, നല്ല ഫുഡ്, നല്ല ബിരിയാണി, നല്ല.
പക്ഷെ മലയാളം പറയല്ലേ, ഇന്തോനേഷ്യ ഇറക്കുമതി എത്ര ഓഫ് റോഡ് റൈഡർ അല്ലേ
അയ്യോ അല്ലടാ, നിങ്ങൾ ഡയറക്ടർ പറയണ്ടേ? ഡയറക്ടർ പറഞ്ഞാലല്ലേ അഭിനയിക്കാൻ പറ്റുള്ളൂ അല്ലേ? നല്ല ബിരിയാണി ആയിരുന്നു അല്ലേ?
അല്ലേ?
പറ, രണ്ട് നല്ല വാക്ക് പറ.
അപ്പോൾ നാളെ ബ്രേക്ക്ഫാസ്റ്റിന് പകരം കുറച്ച് മുട്ട പുഴുങ്ങിയത് എടുത്തിട്ടുണ്ട്. ആൻഡ് ഇന്ന് രാത്രിക്കും നാളെ രാവിലേക്കും വേണ്ടി കുറച്ച് വെള്ളവും എടുത്തു. നമ്മൾ കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ മേടിച്ചിട്ടുണ്ട്. ഞാൻ ഡിന്നർ ഞാനൊരു കുൽഫിയിൽ ഒതുക്കി. ഡയറ്റാണ് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷേ കുൽഫിയൊക്കെ കഴിക്കാം. അപ്പം കുറച്ച് ചിക്കീസ് എടുത്തിട്ടുണ്ട് നാളെ രാവിലെ പ്രോട്ടീൻ ബാറിന് പകരം. ആൻഡ് ഈ വെള്ളമെല്ലാം കൂടെ ഒന്ന് ലഗേജിൽ കയറ്റിയിട്ട് നമുക്ക് തുടരാം.